കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ഇടതിന്. 12-ൽ 9 സീറ്റുകൾ സിപിഐഎം നേടി. ചരിത്രത്തിലാദ്യമായി 2 സീറ്റ് ബിജെപിക്ക് ലഭിച്ചു. നാടകീയ സംഭവങ്ങൾക്കിടെ ഹൈക്കോടതി ഉത്തരവിന് പിന്നാലെയാണ് വോട്ടെണ്ണൽ തുടങ്ങിയത്.
സിൻഡിക്കേറ്റിലേക്കുള്ള 12 സീറ്റുകളിൽ 3 സീറ്റുകൾ ഇടത് പ്രതിനിധികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബാക്കിയുള്ള 9 സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടന്നത്. ഇതിൽ 6 സീറ്റുകളിൽ ഇടത് പ്രതിനിധികൾ വിജയിച്ചു. വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളായി doctor Prakash KC, doctor Rahim K, doctor Pramod NM, doctor TR Manoj, Rajeev Kumar, Ajay DN എന്നിവരാണ് വിജയിച്ചത്. ഇതിനു പുറമെ doctor Naseeb, doctor Lenin Lal, professor Manoj എന്നിവർ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബിജെപി പ്രതിനിധികളായ PS ഗോപകുമാറും ഡോക്ടർ വിനോദ് കുമാർ TG നായരും വിജയിച്ചു. ആദ്യമായാണ് സിൻഡിക്കേറ്റിൽ ബിജെപി വിജയിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും അഹമ്മദ് ഫൈസലാണ് വിജയിച്ചത്. രാവിലെ വോട്ടെടുപ്പ് കഴിഞ്ഞെങ്കിലും വോട്ടെണ്ണാൻ പറ്റില്ലെന്ന് വൈസ് ചാൻസലർ തീരുമാനിച്ചത് തർക്കത്തിനിടയാക്കി. കോടതിയിൽ നിന്നും വിധി വന്ന ശേഷമേ വോട്ടെണ്ണൽ തുടങ്ങാൻ കഴിയൂ എന്നായിരുന്നു വിസിയുടെ നിലപാട്. തുടർന്ന് ഹൈക്കോടതി വിധി ലംഘിക്കുന്നുവെന്നാരോപിച്ച് സെനറ്റ് അംഗങ്ങൾ വിസിയെ ഉപരോധിച്ചു. ഇതിനിടെ എസ്എഫ്ഐ പ്രവർത്തകർ സർവകലാശാല ആസ്ഥാനത്തേക്ക് എത്തിയത് പോലീസ് തടഞ്ഞു. തുടർന്ന് ഉന്തും തള്ളുമായി. സർവകലാശാല പ്രധാന കവാടത്തിന് മുന്നിൽ എസ്എഫ്ഐ പ്രവർത്തകർ കുത്തിയിരുന്നു. 97 അംഗ സെനറ്റിൽ 96 പേർ വോട്ട് രേഖപ്പെടുത്തി. ഹൈക്കോടതിയെ സമീപിച്ച 15 പേരുടെ വോട്ടുകൾ എണ്ണേണ്ടെന്നും സീൽ ചെയ്തു സൂക്ഷിക്കാനും ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഹൈക്കോടതി അനുമതി നൽകിയതിന് പിന്നാലെയാണ് വോട്ടെണ്ണൽ തുടങ്ങിയത്. Kerala Vision News, Thiruvananthapuram.